കരുനാഗപ്പള്ളിക്കാരുടെ നിറഞ്ഞ സ്നേഹവും കയ്യടിയും പ്രാർത്ഥനകളും ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മളേവരും ഇത്രയും നേരം കാത്തിരുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട താരം none other than Dhyan Sreenivasan ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. So finally the much much awaited moment. നമ്മുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ധ്യാൻ ചേട്ടൻ ഈ വേദിയിലേക്ക് വരാൻ ജോയിൻ ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൈസെല്ലിന്റെ ഒഫീഷ്യൽസിനെ കൂടെ ഈ ഒരു വേദിയിലേക്ക് റിക്വസ്റ്റ് ചെയ്യാം.
ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. റസലിക്ക എന്നെ വിളിച്ചത് നൗഫലിക്കയാണ്. അപ്പം ഇങ്ങനൊരു പരിപാടിക്ക് എല്ലാവിധ ആ, ഭാവങ്ങളും എല്ലാവിധ ആശംസകളും ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. Thank you, thank you so much.
ചേട്ടാ, അപ്പൊ നമുക്ക് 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 ഇനി ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിയിലേക്ക് പോവുകയാണ്. സോ ബിഫോർ that Dhyan ചേട്ടൻ ഒരു ബൊക്കെ തന്ന് ഒഫീഷ്യലി ഒന്ന് welcome ചെയ്യാനായിട്ട് റസൽ സാർ, റസൽ ഇക്കയെ ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയടി തന്നെ കേട്ടോ. നിങ്ങളെല്ലാവരും ധ്യാൻ ചേട്ടനെ കണ്ട എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. അപ്പൊ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ധ്യാൻ ചേട്ടൻ കൊണ്ടുവിടെ സ്റ്റേജിൽ ചെയ്യാറുണ്ട്.
Ready, everyone, come on!
കരുനാഗപ്പള്ളിക്കാരുടെ നിറഞ്ഞ സ്നേഹവും കയ്യടിയും പ്രാർത്ഥനകളും ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മളേവരും ഇത്രയും നേരം കാത്തിരുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട താരം none other than Dhyan sreenivasan ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. So finally the much much awaited moment. നമ്മുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ധ്യാൻ ചേട്ടൻ ഈ വേദിയിലേക്ക് വരാൻ ജോയിൻ ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൈസെല്ലിന്റെ ഒഫീഷ്യൽസിനെ കൂടെ ഈ ഒരു വേദിയിലേക്ക് റിക്വസ്റ്റ് ചെയ്യാം. വിരാമമിട്ടുകൊണ്ട് സ്കൈസെല്ലിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ധ്യാൻ ചേട്ടൻ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് കേൾക്കാൻ കൊതിച്ച വാക്കുകളിലേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ സ്കൈസെല്ലിന്റെ ഹോൾ ടീമിന് നന്ദി അറിയിക്കുകയാണ് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നതിന് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേൾക്കാൻ കൊതിച്ചിരുന്ന വാക്കുകളിലേക്ക്. ധ്യാൻ ചേട്ടാ, ഫസ്റ്റ് ഓഫ് ഓൾ ക്ഷമ ചോദിക്കുന്നു, ബ്ലോക്കിൽപ്പെട്ട് കുറച്ച്.
എല്ലാവർക്കും നമസ്കാരം. ഒരു അരമണിക്കൂറായിട്ട് ആ ബ്ലോക്കിലായിരുന്നു. അപ്പൊ അവിടെ ഒരു ബസ്, എനിക്ക് തോന്നുന്നു ബസ് എന്തോ നടുവിൽ പെട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു ക്രെയിൻ വന്നിട്ടാണ് ആ ബസ് എടുത്ത് മാറ്റിയത്. ആ ക്രെയിനിന്റെ പേര് ധ്യാൻ എന്നായിരുന്നു. അവസാനം ഞാൻ തന്നെ വേണ്ടി വന്നു ഈ ബ്ലോക്ക് മാറ്റാൻ. എന്തായാലും ഇങ്ങനൊരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് കരുനാഗപ്പള്ളി പലപ്പോഴും ദൂരയാത്രക്കിടയിൽ തിരുവനന്തപുരത്തേക്കുള്ള വൈറ്റ് ഹൗസ് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തേക്ക്.
കരുനാഗപ്പള്ളിക്കാരുടെ നിറഞ്ഞ സ്നേഹവും കയ്യടിയും യാത്രകളും ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മളേവരും ഇത്രയും നേരം കാത്തിരുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട താരം none other than Dhyan ശ്രീനിവാസൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. So finally the much much awaited moment. നമ്മുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ധ്യാൻ ചേട്ടൻ ഈ വേദിയിലേക്ക് വരാൻ വേദിയിലേക്ക് ജോയിൻ ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൈസെല്ലിന്റെ ഒഫീഷ്യൽസിനെ കൂടെ ഈ ഒരു വേദിയിലേക്ക് റിക്വസ്റ്റ് ചെയ്യാം. ഇതിന് വിരാമം ഇട്ടുകൊണ്ട് സ്കൈസെല്ലിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിക്കായിട്ട് ധ്യാൻ ചേട്ടൻ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് കേൾക്കാൻ കൊതിച്ച വാക്കുകളിലേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ സ്കൈസെല്ലിന്റെ ഹോൾ ടീമിന് നന്ദി അറിയിക്കുകയാണ് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നതിന് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേൾക്കാൻ കൊതിച്ചിരുന്ന വാക്കുകളിലേക്ക്. ധ്യാൻ ചേട്ടാ, ഫസ്റ്റ് ഓഫ് ഓൾ ക്ഷമ ചോദിക്കുന്നു, ബ്ലോക്കിൽപ്പെട്ട് കുറച്ച്.
എല്ലാവർക്കും നമസ്കാരം. ഒരു അരമണിക്കൂറായിട്ട് ആ ബ്ലോക്കിലായിരുന്നു. അപ്പൊ അവിടെ ഒരു ബസ്, എനിക്ക് തോന്നുന്നു ബസ് എന്തോ നടുവിൽ പെട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു ക്രെയിൻ വന്നിട്ടാണ് ആ ബസ് എടുത്ത് മാറ്റിയത്. ആ ക്രെയിനിന്റെ പേര് ധ്യാൻ എന്നായിരുന്നു. അവസാനം ഞാൻ തന്നെ വേണ്ടി വന്നു ഈ ബ്ലോക്ക് മാറ്റാൻ. എന്തായാലും ഇങ്ങനൊരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് കരുനാഗപ്പള്ളി പലപ്പോഴും ദൂരയാത്രക്കിടയിൽ തിരുവനന്തപുരത്തേക്കുള്ള വൈറ്റ് ഹൗസ് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തേക്ക്.